ശാരിക പൈതലേ ചാരുശീലേ ിഷ്കേന്ദിൽ അങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥ സോന കൗസല്യാതനേൻ അവർ തന്നോടും പബാസരസ്തടം ലോകമനോഹരം സംപ്രാപ്തി വിസ്മയം പൂണ്ടരുളിയിടിനാൻ ക്രോശമാത്രം വിശാലം വിശദാമൃതം ക്ലേശവിനാശനം ഉൽഭുല പത്മകൾ വിതം പുഷ്പിത പാത സേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ട് തണ്ണീർ കുടിച്ചീണ്ടലും തീർത്തുമടീടിനാൻ ഹരുമാൽ സംഗമം എത്രയേത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവരി പരിപൂർണലോചനം മരുതി നമ രാക്ഷസാന്തം ശ്രീഹനുമാൻ സ്വാമീ നമ ീതളേ ഗൂതലേ പുലോകപാലപാലന്മാരി ഋഷമോ ഗാദ്രി പാർശ്വസ്ഥലേ സന്തതം നിശ്വാസം ഉൾക്കൊണ്ട് വിപ്രലാപത്തോടും സീതാ വിരഹം കരകയും ചൂതായിതാർ തീമൊഴുത്തു പറകയും ആദി കലർന്നു നടന്നടുക്കും വിതോവിതനായി വന്നു ദിനകരപുത്രനും പുത്രനും സത്വരം മന്ത്രികളോടും കുതിച്ചു മാഞ്ഞുതുങ്കമായ ശൈലാഗ്രമേറിടിനാൻ മാരുതിയോടോ ഭയേന ചൊല്ലിടിനാൻ അരി വരുന്ന തിരുവർ സരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയും തോന്നും കണ്ടാൽ അഗ്രജൻ ചൊല്ലുകയാൽ എന്നെ ബലാൽ ഇന്നു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ വിക്രമാമുള്ളവരെത്രയും തേജസാദിക്കുകളൊക്കെ വിളങ്ങുന്നു കൺകനീ താപസവേഷം ധരിച്ചിരിക്കുന്നത് ചാപബാണ് ആദ്യ ശസ്ത്രങ്ങളുമുണ്ടല്ലോ നീയൊരു വിപ്രവേശം പൂണ്ടവരോട് വായി സുധാ ചെന്ന് ചോദിച്ചറിയണം ഭക്തൻ നേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞാൽ വിരവിൽ നീ അസ്തങ്ങൾ കൊണ്ടറിയിച്ചിടും നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ ഭക്തപ്രസാദം അന്തസ്മേര സ്വപ്നയാ പിത്രം എന്നുള്ളതും എന്നോട് ചൊല്ലണം കർമ്മസാക്ഷി കേട്ടവൻ സുതൻ വാക്കുകൾ കേട്ടവൻമാരായ മാനവകുഞ്ചരന്മാരെ അങ്കജൻ തന്നെ ജയിച്ചു ഒരു ഗാന്തി പോണ്ടിങ്ങര കാണായ നിങ്ങൾ ഇരുവരും ആരെ നറികയിൽ ആഗ്രഹമുണ്ടതു നേരെ പറയണം എന്നോട് സാദരം ദിക്കുകൾ ആത്മഭാസോഭിപ്പിക്കുമാർക്ക നിശാകരന്മാരെന്നു തോന്നുന്നു ത്രൈലോക്യകർത്തൂതന്മാർ ഭവാന്മാരെന്നാലോക്യതൈകീരന്മാരായ യുവാക്കളാം അശ്വിനീദേവകളോ മറ്റുതന്നെയേ വിശ്വക കാരണാ ഭൂതന്മാരായോ ഒരു വിശ്വരൂപന്മാരാ ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായാ മനുഷാകാരി സഞ്ചരിക്കുന്നതോ ലീലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവന്മാർ കർത്തം ജഗൽസ്ഥിതി സംഹാര സർഗങ്ങൾ നിത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരിൽ ഇന്നു തോന്നുന്നു നിരന്തരം ഇത്തം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു പശുസഖേ വട രൂപീണം ലക്ഷ്മണാം

കാനന സീമനിയാതന്മാരായി തപസ് ചെയ്തിടുവാൻ ദണ്ഡകാരുണ്ണീ വസിക്കുന്ന നാളത് രണ്ടനായ ഒരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ട് കൊണ്ടിടാൻ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കണ്ടീലവളി ഒരു ഇടത്തം എന്നിവ കിട്ടി നിന്ന് നീ ആരുടോ സഹേ ചൊല്ലിയിടുക എന്നത് കേട്ടോ ഒരു മാരുതി ചൊല്ലിനാൻ കുപ്പിത്തൊഴുതൂ കുതൂഹലാൽ സുഗ്രീവനാകിയാനരേന്ദ്രൻ പർവതാഗ്രയെ വസിക്കുന്നു മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ സന്തതം സന്താഴുന്നോ അഗ്രജനാകിയ ബാലി കബീശ്വരൻ കളഞ്ഞിടിയെള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ ഋഷ്യമോ കാജലം സങ്കേതമായി വന്ന് വിശ്വാസമോടിരിക്കുന്നു ഞാനവൻ തന്നെ വൃത്തിയായുള്ള ഒരു വാനരൻ വായുധനയൻ മഹാമതേ ണമേ സുഗ്രീവനോട് സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കും മരികളെ വേല ചെയ്യാമതിനാവോളമാശി ഞാൻ ആലംബനം മെറ്റെനിക്കില്ല ദൈവമേ തമ്പതിരുമസ്സിങ്കൽ എഴുന്നാപമെല്ലാം അകലം ദയാ നിണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുവുമ്പിലം മാറുമാരുതേ മമ ഭാവം കളഞ്ഞാലും അപ്പോൾ സുഗ്രീവ സഖ്യം കഴുത്തിൽ ുംബരിതൻപറങ്ങോ നടന്നിതോ മാരുതി സുഗ്രീവ സന്നിധവും കൊണ്ടു ചെന്നിടരാൻ വിഗ്രഹങ്ങളക നീ ഭാസ്കരനൊന്ദനാം ഭാഗ്യമഹോഭാഗ്യം ഓർത്തോളം ഭാസ്കരാവം സമത്ഭവന്മാരായ രാമനൻ ലക്ഷ്മണനാകും അനുജനങ്കാർത്ഥം വിടെ കെഴുന്നി സുഗ്രീവനോടി വണ്ണം പറഞ്ഞുമാരന്മാർ വിശ്രാന്താത്മജൻപരമാനന്ദോ നിധിയോടർക്കാത്മജനോട് ചൊല്ലിനാൻ ഭീതികളക നിയമിത്ര ഗോത്രേ വന്നു ജാതന്മാരായോ ഒരു യോഗീശ്വരന്മാരേ ശ്രീരാമ ലക്ഷ്മണന്മാരെഴുന്നതാരെയും പേടിക്ക വേണ്ട ഭവാനിനെ വേഗേന ചെന്ന് വന്നിച്ച് സഖ്യം ചെയ്തു ഭാഗവത പ്രിയനായി വസിച്ചിടുക പ്രീതനായോ ഒരു സുഗ്രീവനും നേരം ആദരപൂർവ്വമൊത്തായ സംഭ്രം ഇഷ്ടമാതിരിളിയിടവാൻ മിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടി ചവനിയിൽ ഇട്ടാൻ അതു നേരം ഇഷ്ടനാമാരുത് ലക്ഷ്മണനും ഒടിച്ചിട്ടത് കണ്ട് സ്വാമിത്രി സുഗ്രീവനും പുഷ്ടമോദാൽ ഒടിച്ചിട്ടിനാൻ തുഷ്ടി പോകണ്ടെല്ലാവരും ഇരുന്നിടിനാൻ നഷ്ടമായി വന്നിതു സാപസംഗവും മിത്രാത്മജനോട് ലക്ഷ്മണൻ ശ്രീരാമ വൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ആദിത്യനന്ദനൻ മോദയന ശ്രീരാമചന്ദ്രനോട് ജാനകീ ദേവിയെ ആരാന്നറിഞ്ഞു തരുന്നുണ്ടോ നിർണയം ശത്രുവിനാശത്തിനടിയിൽ ഒരു മിത്രമായി വേല ചെയ്യാം എന്തവാശാൽ ഏതമിതം രൂപിച്ചുകേക്കരുതാദികളൊക്കെ അകറ്റു നിർണയം രാവണൻ തന്നെ സകുലം വലൻ ചെയ്തു ദേവിയെയും പോരുന്നതുണ്ട് ഞാൻ ഞാൻ ഒരവസ്ഥ കണ്ടേനൊരു നാളത് മാനവ വീര തെളിഞ്ഞു കേട്ടിടണം മന്ത്രികൾ നാലു നാലുപേര് ഞാനുമായി വസിക്കുന്ന കാലം ഒരു ദിനം പുഷ്കരനേത്രയായി ഒരു തരുണിയെ പുഷ്കരമാർഗേട കൊണ്ടുപോയാൻ ഒരു രക്ഷോ വരണത് നേരം അസുന്ദരി രക്ഷിപ്പതിന്നാരും ഇല്ലാഞ്ഞു ധീനയായി രാമരാമേതി മുറയിടുന്നവ ഭാമിനി തന്നെ അവൾ എന്നതേ വരൂ ഉത്തമയാമവൾ ഞങ്ങളെ പർവ്വതേന്ദ്രേ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൽ പുതിഞ്ഞാഭരണങ്ങൾ അദ്രീശ്വരോ ഒരു നിക്ഷേപണം ചെയ്താൾ ഞാനത് കണ്ടിങ്ങെടുത്ത് സൂക്ഷിച്ചു വച്ച് അത് കാണണമെങ്കിലോ കണ്ടാലും ജാനകി ദേവി തന്നാഭരണംവീരാ ഭവാനറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തുകൊണ്ടോ വന്ന മന്നവൻ തൻ തിരുമുമ്പിൽ വച്ചിടിനാൻ അർണോചനെ തിരഞ്ഞെടുത്തു നോക്കും നേരം കണ്ണുനീർത്തന്നെ കുശലം വിചാരിച്ചു എന്നെ കണക്കേ പിരിഞ്ഞിതോ നിങ്ങളും വൈദേഹിയോടയോ നാദേ തന്നുങ്കളിനായോചനെ രോദനം ചെയ്തു വിഭൂഷണ സഞ്ജയമാതിപൂർവം തിരുമാറിലോ പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങി ശോകേന മോഹം കലർന്നു കിടക്കുന്ന ലാഘവനോട് പറഞ്ഞു ലക്ഷ്മണൻ തുക്കിയായി രാവണൻ തന്നെയും അമ്പുജന സീതയെ കൈക്കൊണ്ടുള്ള സീത പ്രോഹരെ സുഗ്രീവനും പറഞ്ഞാൽ അത് കേട്ടുടൻ ബിഗ്രി ആയിക്കിയതു മേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശ നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം വിഭോ ലക്ഷ്മണ സുഗ്രീവ വാക്കുകൾ ഇങ്ങനെ കേട്ട് ദുഃഖവും ശ്രീ സുഗ്രീവരാഘവന്മാർ അഗ്നി സാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കും എന്നുറച്ച ആത്മകേദം കളഞ്ഞുങ്കമായി ശൈലാഗ്രേ മരുവിനാർ ബാലിയും താനും പിണക്കമുണ്ടായതിന് മൂലമെല്ലാം ഉണർത്തിച്ചലുളിയിടൻകാരണം വിരോധകാരണം പണ്ടുമായ ഋഷിയേശ്വരൻ ഉണ്ടായതും യുദ്ധത്തിന് ആരുമില്ലാഞ്ഞു മതിച്ചവൻ ഉദ്ധതനായി നടന്നിടം ദിശാന്തരേ കിഷ്കിന്തയാമ്പുരി മറക്കടാൻ ആകിയാ ബാലിയെ യുദ്ധത്തിനായി വിളിക്കുന്നത് കേട്ടത് യുദ്ധന ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ട് താടിച്ചത് കൊണ്ട് അതി ദുഷ്ടനം ദൈത്യം പേടിച്ചു മണ്ടിനാൻ വാനരശ്രേഷ്ഠനം ഓടി എത്തിയിടാൻ ഞാനും അത് കൊണ്ട് ചെന്നിതോ പിന്നാലെ ദാനവൻ ചെന്നു ഗുഹയിൽ ഞാൻ ഇതിൻപുക്കിവൻ തന്നെ ഒടുക്കുവൻ വിലധുവാരി നിൽക്ക നീ നിർഭയം ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും ചോര വരികിൽ അടച്ചുപോയി വാഴ നീ ഇതം ഇത്തം പറഞ്ഞതിൻ്റെ നിന്നേ നടിയനും ഓ കാലം ഒരു മാസം എന്നിട്ട് ആഗതനായതുമില്ല കബീശ്വരൻ വന്നിത് ചോരകില മുഖം തനിൽ നിന്നുള്ളിൽ നിന്നു വന്നു പരിതാപം അഗ്രജൻ തന്നെ നിഗ്രഹിച്ചാൻ എന്നുറച്ചു ഞാനെന്താ ദുഃഖം ഉൾക്കൊണ്ട് കിഷ്കിന്ദു കീടിനേൻ മർക്കട വീരം ദുഃഖിച്ചത് കാലം വനരാതി അഭിഷേകവും പിന്നെയും കല്ലിട്ടു ഞാൻ വിലദ്വാരം അടച്ചത് കൊല്ലുവാൻ എന്നോർത്ത് കോപിച്ചു ബാലിയും കൊല്ലുവാൻ എന്നോടടുത്തു ഭയേന ഞാൻ എല്ലാടവം നീളേ നടന്നു ഇടന്തു ശാന്തരേ ബാലി വരികയില്ല തൃശാപത്തിനാൽ വിശ്വമൂഖാജിലേ വന്നിരുന്നിടിനേ വിശ്വാസമോട് ഉടരാകയും നാടും നഗരവും ഭഗ്നിയും എന്നോട് വീടും പിരിഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നു ഞാൻ തോൽപാദം കേരക സ്പർശ കാരണാലിപ്പോൾ അതീവ ദുഃസുഖവും ഉണ്ടായി വന്നു മിത്രാത്മജോക്തികൾ കേട്ടോരനന്തരം മിത്ര ദുഃഖേന സന്തപ്തനാംഘവൻ ഞാൻ കൊന്ന ടക്കി കേവലം മാനവേന്ദ്രോക്തികൾ കേട്ട് തെളിഞ്ഞൊരു ഭാനുതനും ഇങ്ങനെ ചൊല്ലിനാൻ സ്വർലോകനാഥനാകിയ ബാലിയെ കൊല്ലുവാൻ പണിയുണ്ടു നിർണയം ഇല്ല അവനോളമ്പലം മറ്റൊരുവനും ചൊല്ലുവൻ ബാലിതൻ ക്രമം തുകും മഹാസുരൻ വന്നു വന്നുകിന്ദാപുരദ്വാരിഷവേഷമായി യുദ്ധത്തിനായി വിളിച്ചു നേരത്ത് അതിക്രൂന അമ്പാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃങ്കം പിടിച്ച് പതിപ്പിച്ച് ഭൂമിയിൽ ഭംഗം വരുത്തി പറിച്ചുടൻ ഉത്തമാംഗത്തെ ചുഴറ്റി എറിഞ്ഞുതു രക്തവും വീണു മതങ്കാശ്രമസ്ഥലേ ആശ്രമദോഷം വരുത്തിയ ബാലി പോ നൃശ്യം മുഖാജലത്തെങ്കിൽ വരുന്നായിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ കാലപുരിഭൂം ബാക്കിയ ഗൗരവാൽ എന്ന് ശപിച്ചതു കേട്ടോ കവീന്ദ്രനും അന്ന് തുടങ്ങി ഇവിടെ വരുവീല ഞാനും അതുകൊണ്ട് ഇവിടെ വസിക്കുന്നു മനസ്സേ ഭീതി കൂടാതെ നിരന്തരം ദുന്ത് വിതന്റെ തല ഇത് കാണുമ്പോ അന്തരം പോലെ കിടക്കുന്നതോ ഭവാൻ ഇന്നിത് എടുത്തെറിഞ്ഞിടുന്ന ശക്തനെ കൊന്നുകൂടും കവിവീരനെ നിർണയം എന്നത് കേട്ട് ചിരിച്ചു രഘൂത്തമൻ തന്നോട് തൃക്കാൽ പെരുവിരൽ കൊണ്ടത് തന്നെ എടുത്ത് മേൽപോട്ട് എറിഞ്ഞിടിനാൻ ചെന്നു വീണു ദശയോധന പര്യന്തം എന്നത് കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു നന്നു നന്നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാർ പിന്നെയും അർക്കാത്മജൻ പറഞ്ഞിടിനാൻ മനവാസപ്ത സാലങ്ങൾ ഇവയല്ലോ ബാലിക്കും അൽപിടിച്ചിടുവാനായുള്ള സാലങ്ങൾ ഏഴും ഇവയെന്തറിഞ്ഞാലും വൃത്രാരിപുത്രൻ പിടിച്ചിളക്കും നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞു പോഴിനും വട്ടത്തിൽ നിൽക്കും അവരൊറ്റെ ഒരമ്പുട്ടിക്കിൽ ബാലിയെ കൊല്ലായി വരും ദൃഢം സൂര്യാത്മ ജോക്തികൾ ഈ ദൃശ്യം കേട്ടൂരു സൂര്ന്നയോബൂതനാകിയ രാമനും ചാവമ്പുഴിയെ കുലച്ചൊരു സായകം ശോഭയോടെ തൊടുത്തെ സാലങ്ങളേഴും പിളർന്ന് പുറപ്പെട്ട് ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം ജ്വലിച്ചു തിരിഞ്ഞുവൻ തിരിച്ചുവന്ന ആശുതൻ തുണി രമം ബോർഡ് അനന്തരം വിസ്മിതനായു ഒരു ഭാനുതനേനും സുസ്മിതം കൂട്ടി തൊഴുതുചൊല്ലിടിനാൻ സാക്ഷാൽ ജഗന്നാഥനാം പരമാത്മാവ് ഭൂതൻ നിന്തിരുവടി നിർണയം പണ്ടു ഞാൻ ചെയ്തു ഒരു പുണ്യബലോധയും കൊണ്ട് കാണുവാനും എനിക്ക് യോഗം വന്നു ജന്മമരണം നിവൃത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്നു അത്പതം മോക്ഷതനായി ഭവാനെ ലഭിക്കുകൊഴിഞ്ഞപേക്ഷിക്കുന്നതില്ല ഞാൻ പുത്രധാരാർത്ഥ രാജ്യാദി സമസ്തവും മഹാദേവദേവേശമറ്റാകാം സീതമേ വ്യാപ്തമാനന്ദാനുഭൂതികരം പരം പ്രാപ്തോമാകലോദയാൽ മണ്ണിനായി കുഴിച്ച നേരം നിധി തന്നെ ലഭിച്ചതുപോലെ കൊണ്ടൊരുത്തനം വന്നുകൂടാ ബഹു സംസാരനാശനം നിർണയം തൊൽപാദ ഭക്തികൊണ്ടിന്യേ തൊൽപാദത്മാവലോകനം കേവലം ഇപ്പോൾ ദുൽകൃപാബലം യാതൊരുത്തന്നിത്തം ഇന്ദിരുപടി പതാം ഭുജത്തിൽ ഇളകാതുറയ്ക്കുന്നു തനിക്കൊക്കെ നീങ്ങണം അജ്ഞാനം അനർഥതം ചിത്തം ഉറക്കാകും ദുരിതങ്ങൾ വേറെ വിശുദ്ധനാ നിർണയം മദ്യപനെങ്കിലും ബ്രഹ്മജ്ഞനെങ്കിലും സദ്യോ വിഭക്തനാം നാമജപത്തിനാൽ ശത്രുജയത്തിലും ധാരസുഖത്തിലും ചിത്തെ ഒരു നീക്കിയതുമേ ഭക്തി ഒഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടിയില്ല മുക്തി വരുവാൻ മുകുന്ദ ദയാ

ൊന്നാമ സങ്കീർത്തനപ്രിയാകേണം എന്നോട് ജിഹ്വാ സദാ നാണം എന്നയേ പച്ചരണാപൂരഹങ്ങളിൽ ഇപ്പോഴും അർച്ചനം ചെയ്യുക നിന്നുടെ ചാരു രൂപങ്ങൾ കണായിവർ എന്ന കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കാണം സദാ നിങ്ങളുടെ ചാരുചരിതം ധരാപദേ മച്ചരണദ്വയം സഞ്ചരിച്ചു ഈണ അച്യുത തോറും ദ ാം സുതീർത്ഥങ്ങാകണം എപ്പോഴും അംഗങ്ങൾ കൊണ്ട് ജപുൽപതി ഹത്യാ നമസ്കരിക്കായി വരേണംത്തമാം കൊണ്ട് നിത്യംപദം ഇത്തമ്പുകഴുന്ന സുഗ്രീവന് രാഘവൻ ചിത്തം കുളിർത്ത് പിടിച്ചു പൊൽകിയിടാൻ അംഗസംഗം കൊണ്ടു കൽമേറ്റ മംഗലാത്മാവായ സുഗ്രീവനെ തഥാ മായാ തത്ര മോഹിപ്പിച്ച് തന്നേരം കാരു സിദ്ധിക്കു കരുണാ ജലനിധി വാരി സുഗ്രീവ സത്യമത്രേ നീ ബാലിയെ സത്യസ്വരൂപരു യുദ്ധത്തിന്റെ കാലം കളയരുത് രാജ്യാഭിഷേകം ചെയ്തു നിർണയം അർക്കാജ്ഞനത് കേട്ടു നടന്നി ദുഷ്കേന്ദ്രി നോക്കി നിരാകുലം അർക്ക രാമന ലക്ഷ്മണ ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ദ പുരദ്വാരുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ മറഞ്ഞു വൃത്തിരുഹവും മറിഞ്ഞു വൃത്രാരിപുത്രനും പദ്ധരോഷേണ പരസ്പരം തമ്മിൽ യുദ്ധം അതീവ ഭയങ്കരമായതു രക്തമണി ഞേകരൂപധരന്മാരായി ചുതി കലർന്നവരൊപ്പം വരും നേരം മിത്രാത്മതിനേത് വൃത്രാരിപുത്രനേതിച്ചറിയാവല്ലൊരുത്തനം മിത്രവിനാശനശങ്കയാഘവൻ നേരം ചെയ്തില്ലതുരം പ്രയോഗം കൊണ്ട് രക്തവും വൃത്രാരിപുത്രനായി വന്ന് നിന്നരുളിയിടുന്ന ഇത്രാനോത്ഭൂതനാകെ രാമനോടെ മാർത്തിയ പരുഷങ്ങൾ ചൊല്ലിനാൻ ശത്രുവിനെ കൊണ്ടു ചൊല്ലി കൊല്ലിക്കയോ അഥവ ചിത്തത്തിൽ ഓർത്തുതറിഞ്ഞില്ല ഞാനയ്യോ വദ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും

മിത്ര മിത്രഘാതി അന്നേരം മുക്തവാനായതിൽ ചിത്തഭ്രമം വരായുവാൻ ഒരടയാളൻ മിത്രാത്മജ നിനക്കുണ്ടാക്കുവനി ശത്രുവായുള്ള ഒരു വാല്യെ സത്വരയുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ വൃത്ര വിനാശനപുത്രനാം അഗ്രജൻ മൃത്യുവശാഖൻച്ചിരു നീ സത്യമിതമഹൻ രാമൻ എന്നാകിലോ മിത്തിയായി വന്നുകൂടാ രാമഭാഷിതം തും സുമാശ്വാസ്യം മിത്രാത്മജൻ രാമഭദ്രൻ സുമിത്രാത്മജനോട് ചൊല്ലിനാൻ മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബുദ്ധ്വാ വിരവോടയക്കിയ യുദ്ധത്തിനായി ശത്രുഘ്നപൂർവ്വജന്മാല്യവും ബന്ധിച്ച് മിത്രാത്മജിനെ മോദാലയച്ചീടിനാൻ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ